എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് കേരള യൂണിവേഴ്സിറ്റികളുടെ ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് വിവരങ്ങൾ ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ എത്ര മണിക്കാണ് ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുക എന്ന് വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത് ലൈക്കും കൂടി ചെയ്യാൻ, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് കേരള യൂണിവേഴ്സിറ്റികളുടെ അഫിലിയേറ്റഡ് കോളേജുകളിലേക്കുള്ള ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് വിവരങ്ങൾ ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ എത്ര മണിക്കാണ് പ്രസിദ്ധീകരിക്കുക എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയമാണ്. മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അഞ്ച് മണിക്ക് മുമ്പ്, വൈകുന്നേരം അഞ്ച് മണിയാണ് ഓഫീസ് ടൈം. അപ്പോൾ അഞ്ച് മണിക്ക് മുമ്പായിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതിന് കാരണം പറയുന്നത് സാധാരണ എല്ലാ വർഷങ്ങളിലും ഒരു കൃത്യമായ ഒരു ടൈമിങ് എപ്പോഴാണ് പുറത്ത് വിടുക എന്നൊന്നും കാലിക്കറ്റ് കേരള യൂണിവേഴ്സിറ്റികൾ പറയാറില്ല. അപ്പോൾ ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചപ്പോൾ അഞ്ച് മണിക്ക് പ്രസിദ്ധീകരിക്കുമെന്ന് അറിയിക്കുമായിരുന്നു അറിയിച്ചായിരുന്നു. അതെല്ലാ വർഷവും ടൈം സഹിതം അവർ അറിയിക്കാറുണ്ട്. പക്ഷേ മറ്റ് യൂണിവേഴ്സിറ്റികൾ ടൈം അറിയിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ അഡ്മിഷന്റെ ഷെഡ്യൂൾ നോക്കുമ്പോൾ അഡ്മിഷൻ ഷെഡ്യൂൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയാലും കേരള യൂണിവേഴ്സിറ്റി ആയാലും ഏതൊരു യൂണിവേഴ്സിറ്റി ആണെങ്കിലും ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്നാണ്, ഇന്ന് ജൂൺ മാസം പതിനാറാം തീയതി പ്രസിദ്ധീകരിക്കുമെന്നാണ് നമുക്ക് അഡ്മിഷൻ ഷെഡ്യൂളിൽ വ്യക്തമാകുന്നത്. അങ്ങനെ വരുമ്പോൾ പ്രിയ വിദ്യാർത്ഥികൾക്ക് ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ട്രയൽ അലോട്ട്മെൻറ്റ് വിവരങ്ങൾ ചെക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ആയാലും കേരള യൂണിവേഴ്സിറ്റിയുടെ ആയാലും ട്രയൽ അലോട്ട്മെൻറ്റ് വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചാൽ ഉടൻ അറിയാനുള്ള പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ പ്രീമിയർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Calicut University Degree Admission രണ്ടായിരത്തി ഇരുപത്തഞ്ച് Trial Allotment Result Published, Kerala University Degree Admission രണ്ടായിരത്തി ഇരുപത്തഞ്ച് ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് പബ്ലിഷഡ്. നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചാൽ വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക്, ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് വരുന്ന മുറയ്ക്ക് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലോ സിസ്റ്റത്തിലോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാം. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is Scaria, the founder of Scaria for the Take for watching. Bye.